യേശുവിന്റെ ഗിരിപ്രഭാഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മലയാണ് മൗണ്ട് ഓഫ് the ബീറ്റിറ്റ്യൂഡ്സ്. കഴിഞ്ഞ ജൂലൈ പത്തൊൻപതാം തീയതി വിശുദ്ധനാട് തീർത്ഥാടനത്തിനെത്തിയ എണ്ണായിരത്തിലധികം അമേരിക്കൻ യുവജനങ്ങളാണ് ഈ മലമുകളിൽ പ്രാർത്ഥന നടത്തിയത്. തങ്ങളുടെ വേനലവധിക്കാല പദ്ധതികളും മറ്റു പരിപാടികളും മാറ്റിവെച്ചാണ് മൗണ്ട് ഓഫ് the ബീറ്റിറ്റ്യൂഡ്സിൽ യുവജനങ്ങൾ ഒത്തുകൂടിയത്. കത്തോലിക്ക രൂപീകരണം സംബന്ധിച്ച വിവരങ്ങളും പരിശീലനങ്ങളും നൽകുന്ന സഭാപ്രസ്ഥാനമായ നിയോ കാറ്റക്യുമിനൽ വേ ഡോമസ് ഗലീലിയിൽ സംഘടിപ്പിച്ച ദൈവവിളി കൂട്ടായ്മയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഈ യുവജനങ്ങൾ. നിയോ കാറ്റക്യുമിനൽ വേയുടെ സഹസ്ഥാപകനായ കാർമൻ ഹെർണാണ്ടസിന്റെ ആറാം ചരമവാർഷികത്തിലായിരുന്നു ഈ യുവജന കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നത്. യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിന്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തിയ ദൈവവിളി കൂട്ടായ്മയിൽ ഇരുന്നൂറ്റി എൺപത് യുവാക്കൾ വൈദികരും മുന്നൂറ് പേർ സന്യാസിനികളാകാനും ആഗ്രഹം പ്രകടിപ്പിച്ചതായി സംഘാടകർ അറിയിച്ചു. സഭ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ പ്രകടമായ തെളിവാണിതെന്ന് ഡോമസ് ഗലീലിയുടെ റെക്ടറായ ഫാദർ റിനോ റോസിയും അഭിപ്രായപ്പെട്ടു. ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് പിയ ബാറ്റിസ്റ്റ ബിസബെല്ലയാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. International desk, Shekinah news.